അപ്പോ അവര് ഈ 4 ദിവസം മുമ്പ് പോയപ്പോൾ കൈ പിടിച്ചിട്ട് കൈ വിടുന്നില്ല. മറ്റേത് വഴുകി പോകുന്ന അവര് എന്റെ കൈ പിടിച്ചിട്ട് പറയുന്നു, നിങ്ങളെല്ലാരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം കേട്ടോ, കാര്യം അപകടകരമായ നിലയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കേരളത്തിലുള്ള എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അവിടുത്തെ മുസ്ലിയാര് മെയിൻ ആള് ഉസ്താദ് എൻ്റെ അടുത്ത് പറയുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഇറങ്ങി അങ്ങ് ചെന്ന് എല്ലായിടത്തും പറയാൻ പറ്റത്തില്ല, നിങ്ങളാണ് പറയേണ്ടത്, LDF ആണ് പറയേണ്ടത്. അപകടകരമായ ഒരു സിറ്റുവേഷനാണ് കേരളം. അതുകൊണ്ട് ശക്തമായ ഒരു ഇടത് നിര, LDF നിര കേന്ദ്രത്തിലില്ലെങ്കിൽ കേരളം അപകടത്തിലാണ്, അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ യാഥാർത്ഥ്യം. അതിനുവേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ കേരളത്തിന് വേണ്ടി, അത് നിങ്ങളുടെ കർത്തവ്യമാണ്, കടമയാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും വികാരമാണ് കേരളം. കേരളത്തിന്റെ സംസ്കാരം, കേരളത്തിന്റെ സന്തോഷം, കേരളത്തിലുള്ള മതേതരത്വം, കേരളത്തിലുള്ള ജനാധിപത്യം, കേരളത്തിലുള്ള വികസന കുതിപ്പ്, ഇതെല്ലാം നമ്മൾ കണ്ട് നമ്മളുടെ വരുന്ന തലമുറ, നമ്മുടെ മക്കള്, അതിന്റെ മക്കളെല്ലാം ഈ സന്തോഷത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും നല്ല ടൂറിസം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കേരളം കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിച്ചിടാൻ നമ്മൾ സമ്മതിക്കരുത്. അതുകൊണ്ട് വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ മുമ്പിൽ മുഖത്തോട് മുഖം നോക്കി അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
റെക്കോർഡ് പ്രസംഗം അവസാനിച്ചിരിക്കുന്നു.
അതാണ് ഞാൻ ചോദിക്കുന്നത്, ആരാണ് കൂടുതൽ?
അണ്ണാ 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 അണ്ണാ.
വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം കേട്ടോ. നാണം. ഏ? ആ. അതൊക്കെ എന്നെ കൊണ്ട് അങ്ങേറ്റം വരെ കൊണ്ടുപോയി പോയിച്ചു വരട്ടെ. വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. കൈ തന്നേ പോകത്തുള്ളു. തന്നു. പോയിച്ചു വരട്ടെ.
8 മണിയാകുമ്പോഴേ കേട്ടാ, 8 മണിയാകുമ്പോൾ അമ്പിളി ചേട്ടനെ വിട്ടു കൊടുക്കും കേട്ടാ. പേടെ അമ്പിളി ചേട്ടനെ കേട്ടാ കേട്ടാ, 8 മണിക്ക് ഇട്ട് കൊടുക്കേ.
Everything okay.
അടുത്ത പാറയ്ക്കല്ലേ പോണം? പാറയ്ക്കല്ലേ പോകണം
ഓക്കെ ഏട്ടാ ഏട്ടാ.
അല്ലേ?